السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ മക്കയിൽ ജനിക്കുകയും നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോ പ്രവാചകന് ലോകരക്ഷിതാവിങ്കൽ നിന്നുള്ള വെളിപാടുകൾ ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ ഒളിഞ്ഞും തെളിഞ്ഞും അക്രമങ്ങളുണ്ടായി. തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് തനിക്ക് ലഭിച്ച മാർഗദർശനമനുസരിച്ചുകൊണ്ട് താൻ ജനിച്ചു വളർന്ന വിശുദ്ധമായ ആ മണ്ണിൽ നിലനിൽക്കാൻ കഴിയുകയില്ല എന്ന് പൂർണ്ണമായും ബോധ്യമായപ്പോൾ തന്റെ അനുചരന്മാരോടൊപ്പം അള്ളാഹുവിന്റെ റസൂല് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. മദീന എന്ന വിശുദ്ധമായ ആ ഭൂമി പ്രവാചകനെയും അനുചരന്മാരെയും ചേർത്തു പിടിച്ചു. മദീനയിലേക്കെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. അള്ളാഹുവിലും അവന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും വിശ്വസിച്ച, ഈമാൻ ഉൾക്കൊണ്ട മുഴുവൻ മുസ്ലിങ്ങൾക്കും വേണ്ടി മദീനയിൽ ഒരു മസ്ജിദ് നിർമ്മിച്ചുവെന്നതാണ് ആദ്യത്തേത്. മറ്റൊന്ന്, മദീനയിലെ പ്രബലമായ രണ്ട് ഗോത്രങ്ങളായിരുന്നു ഔസും ഖസ്റജും. ഈ രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളും വൈര്യങ്ങളുമെല്ലാം സർവ്വസാധാരണമായിരുന്നു. ഈ രണ്ട് ഗോത്രങ്ങളുടെ ഇടയിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. അൻസാറുകളും മുഹാജിറുകളുമായി മാത്രം മദീന നിവാസികൾ മാറി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നവരും മദീന നിവാസികളുമായിരുന്ന ആളുകൾ, ഈ രണ്ട് വിഭാഗം, അവർക്കിടയിലെല്ലാം സാഹോദര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ ഊട്ടിയുറപ്പിച്ചു. നാം യഥാർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെയും അകംപൊരുൾ ഒന്നാണ് എന്ന് നമ്മൾക്ക് കാണാം. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അവന്റെ റസൂലിൽ വിശ്വസിക്കുന്ന, ഈ ലോകത്തിന് ഒരന്ത്യമുണ്ട് എന്നും വരാനിരിക്കുന്ന പരലോകം അത് യാഥാർത്ഥ്യമാണ് എന്നും വിശ്വസിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളും ഒരേ ആദർശത്തിന്റെ ചങ്ങലക്കണ്ണിയും സഹോദരങ്ങളുമാണ്.
അവരെ ഒട്ടിച്ചു നിർത്തുന്ന ആ ഒരു കാര്യം കേവലം ജന്മരക്തമോ അല്ലെങ്കിൽ കുടുംബപരമായ മാഹാത്മ്യമോ അല്ലെങ്കിൽ വിവാഹമോ അതൊന്നുമല്ല. മറിച്ച് ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ചതിലുള്ള ഈമാനാണ്. അത് കഴിഞ്ഞിട്ടേ രക്തബന്ധമുള്ളൂ, വിവാഹബന്ധമുള്ളൂ, അതിനെല്ലാം സ്ഥാനം വരുന്നുള്ളൂ. അവരുടെ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു മേഖലയായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥാപിച്ച പരിശുദ്ധമായ മസ്ജിദുൻ നബവി മാറുകയാണ്. അതെ, മുസ്ലിമീങ്ങൾ ഒരേ എടുപ്പിന്റെ ശിലകളെന്ന പോലെ ഇഴചേർന്ന് കഴിയേണ്ടവരാണെന്നും പരസ്പരം സഹോദരന്മാരാണെന്നും അവർക്കിടയിൽ അടിസ്ഥാനപരമായ ചില ബാധ്യതകളുണ്ടെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പഠിപ്പിച്ചത് പരിശുദ്ധമായ മദീനയിലെ മസ്ജിദിൽ വെച്ചുകൊണ്ടാണ്. നമ്മൾക്കൊക്കെ അറിയാം, വ്യക്തിപരവും അതുപോലെ തന്നെ പാർട്ടിപരവുമായ താൽപര്യങ്ങൾക്കനുസരിച്ചല്ല മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടുന്നത്. ദുനിയാവിൽ പല നിലയിലുമുള്ളതായ താൽപര്യങ്ങൾ മനുഷ്യരുടെ മുന്നിലുണ്ടാകും. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ദീൻ ഒരിക്കലും വ്യാഖ്യാനിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിച്ച രീതിയിൽ മാത്രം അള്ളാഹു പറഞ്ഞ ആ യാഥാർത്ഥ്യം നേരിട്ടനുസരിക്കാൻ ഓരോ വിശ്വാസിയും തയ്യാറാകണം. അങ്ങനെ തയ്യാറാകുമ്പോൾ തന്നെ മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള ഭിന്നതകൾ പരിഹരിക്കപ്പെടും. സമുദായത്തിന്റെ ഐക്യത്തിനും ഒരുമയ്ക്കുമെല്ലാം വിഘാതമായി നമ്മളുടെ ഇടയിൽ നിലനിൽക്കുന്ന എല്ലാ മറകളും അതോടുകൂടി ഇല്ലാതായി തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ആ ദീൻ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഒരേ ഖുർആനിന്റെ വക്താക്കൾ, ഒരേ പ്രവാചകന്റെ അനുയായികൾ, ഒരേ വിശ്വാസത്തിന്റെ വക്താക്കൾ, പരിശുദ്ധമായ കഅബയെ ഖിബ്ലയായി സ്വീകരിക്കുന്ന മുസ്ലിമീങ്ങൾ. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ വ്യത്യസ്തങ്ങളായ പല കക്ഷികളുമായി വഴിപിരിഞ്ഞത്? ഓരോ ആളുകളും അവരുടെ പക്കലുള്ളതായ ചില കാര്യങ്ങൾ അവരുടെ നേതാക്കന്മാർ അവരുടെ അണികളെ ഇളക്കിവിടുകയും അതിലൂടെ മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കുകയുമാണ് ചെയ്തത്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോ കക്ഷിയും അവനവന്റെ പക്കലുള്ളതിൽ സന്തുഷ്ടരാണ്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ദീൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ നമ്മൾ കൃത്യമായ നിലയിൽ ഉൾക്കൊള്ളാൻ തയ്യാറാകുക തന്നെ ചെയ്യേണ്ടതുണ്ട്. കാരണം പരിശുദ്ധമായ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഒരു പള്ളിയിൽ ഒരു ഇമാമിന് കീഴിൽ ഏകീകരിച്ചാണ് നാം എല്ലാവരും നമസ്കാരം നിർവഹിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഛിന്നഭിന്നമായി പോകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടുന്നത്. ഭിന്നത ഒഴിവാക്കാൻ വളരെ കർശനമായ നിർദ്ദേശങ്ങളല്ലേ അള്ളാഹു തആല അവന്റെ കിതാബിലൂടെ നമ്മൾക്ക് നൽകിയിട്ടുള്ളത്.
ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, നിങ്ങളെല്ലാവരും ഒന്നായി അള്ളാഹുവിന്റെ വിശുദ്ധമായ പാശത്തെ മുറുകെ പിടിക്കുക, ഒരിക്കലും നിങ്ങൾ ഭിന്നിക്കരുത് എന്ന്. ഇവിടെ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞത് നമ്മളുടെ ഇടയിലുള്ള എല്ലാ ഭിന്നതകളും എല്ലാ അനൈക്യങ്ങളും മാറുവാൻ ഏക മാർഗമെന്നുള്ളത് അള്ളാഹുവിന്റെ ഹബൽ, അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഈ സമുദായത്തിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ ഹബല്, ആ ഹബലുള്ള അതല്ലാതെ മറ്റെന്തിനെയെങ്കിലും നമ്മൾ പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും നമുക്കിടയിൽ ഭിന്നതകളുണ്ടാകും. നാം അതുകൊണ്ട് തിരിച്ചറിയണം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തെ ജീവിതത്തിന്റെ മാർഗരേഖയായി നമുക്ക് നിർണയിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ പരിശുദ്ധമായ നടപടിക്രമങ്ങളും നമ്മളുടെ ജീവിതത്തിന്റെ മുന്നിലുണ്ട്. അപ്പോൾ വിശ്വാസികൾ ഈ വിശുദ്ധമായ ഖുർആനിനെയും പ്രവാചക ചര്യയെയും ഒരുപോലെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുകയാണെങ്കിൽ, അവർക്ക് കഴിയുകയാണെങ്കിൽ മുസ്ലിം വിഭാഗത്തിന്റെ ഇടയിലുള്ളതായ എല്ലാ അനൈക്യങ്ങളും മാത്സര്യബുദ്ധികളും ഇല്ലാതാകും. തീർച്ചയായും അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ള ഏതൊരു മനുഷ്യനും അതിന് തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.